Hi friends, welcome to Road to Job. നമ്മളിത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് NABARD one zero eight office attendant recruitment two thousand twenty four ആണ്. ഇതുപോലുള്ള ലേറ്റസ്റ്റ് job Notification videos നിങ്ങൾക്ക് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Let's discuss about the important points of the notification. നമുക്കെല്ലാവർക്കും അറിയാം, NABARD, National Bank for Agricultural and Rural Development, fully owned by Government of India, recruitment to the post of office attendant in subordinate service. അതാണ് ഈ നോട്ടിഫിക്കേഷൻ. ഓഫീസ് അറ്റൻഡന്റ് ഒരു ഗ്രൂപ്പ് സി പോസ്റ്റാണ്. അതുപോലെ തന്നെ നബാർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റും കൊടുത്തിട്ടുണ്ട്. രണ്ട് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇരുപത്തൊന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. എല്ലാ കാൻഡിഡേറ്റ്സിനും ഇന്ന് മുതൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇരുപത്തൊന്ന് ഒക്ടോബർ വരെ പോർട്ടൽ ഓൺ ആയിരിക്കുന്നതാണ്. നെക്സ്റ്റ് വൺ ഹെൽപ്പ് ലൈൻ ആണ്. ഹെൽപ്പ് ലൈൻ ആയിട്ട് ഒരു വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ക്വയറീസ് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വയറീസ് ഉണ്ടെങ്കിൽ ഇമെയിൽ അയക്കുമ്പോൾ സബ്ജക്ട് ബോക്സിൽ നബാർഡ് ഓഫീസ് അറ്റൻഡന്റ് എക്സാമിനേഷൻ എന്ന് പ്രത്യേകം എഴുതാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് important dates or time lines നമുക്ക് നോക്കാം. ഓൺലൈൻ ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ രണ്ട് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തൊന്ന് ഒക്ടോബർ വരെ ഉണ്ടായിരിക്കുന്നതാണ്. ഓൺലൈൻ എക്സാമിനേഷൻ ഇരുപത്തൊന്ന് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിനായിരിക്കും നടത്താൻ പോകുന്നത്. NABARD reserve the right to make changes in the date of examination. The online examination would be conducted on weekend or weekend ഡേയ്സിലാണ് conduct ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ കാണിച്ചിരിക്കുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി call letters, information hand out download ചെയ്യാവുന്നതാണ്. Next one, state wise, category wise vacancy details നമുക്ക് നോക്കാം. അതിൽ കേരളത്തിൽ ജനറൽ മൂന്ന്, S C zero, S T zero, O B C ഒന്ന്, ഇ ഡബ്ല്യു എസ് ഒന്ന്, ടോട്ടൽ അഞ്ച് പോസ്റ്റാണ് കേരളത്തിൽ ഉണ്ടാവുക. അതുപോലെ തന്നെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളും ഒരുപാട് പോസ്റ്റുകളുണ്ട്. പക്ഷേ ഒരു കണ്ടീഷനും കൂടിയുണ്ട്, language test. Next one Tamil Nadu നോക്കാം. ജനറൽ രണ്ട്, എസ് സി ഒന്ന്, S T zero, O B C ഒന്ന്, ഇ ഡബ്ല്യു എസ് ഒന്ന്, ടോട്ടൽ ഫൈവ് പോസ്റ്റാണ് തമിഴ്നാട്ടിലുള്ളത്. ടോട്ടൽ നോക്കുവാണെങ്കിൽ general fifty four, S C four, S T പന്ത്രണ്ട്, ഒ ബി സി ഇരുപത്തെട്ട്, ഇ ഡബ്ല്യു എസ് പത്ത്, ടോട്ടൽ നൂറ്റി എട്ട്. അതിൽ പി ഡബ്ല്യു ഡി മൂന്ന്. അതുപോലെ തന്നെ ഒരു നോട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. കർണാടക ഇൻക്ലൂഡ്സ് ആറ് vacancy for Karnataka R O Bengaluru and two vacancies for bird Mangaluru. Next നമ്മൾ നോക്കാൻ പോകുന്നത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനെ കുറിച്ചാണ്. A candidate should have tenth standard, S S C or matriculation from concerned state or U T coming under state or regional office to which he or she is applying, which means S S L C ആണ് ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ ഒരു കണ്ടീഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. Candidate possessing graduation and higher qualification are not eligible to apply. Applicants will be required to give a self declaration in this regard in online application or at the time of appointment. Next നമ്മൾ നോക്കാൻ പോകുന്നത് ഏജ് ആണ്. Candidate must born in between eighteen and thirty years, which means രണ്ട് പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും ഒന്ന് പത്ത് രണ്ടായിരത്തി ആറിനും ഇടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. രണ്ട് ഡേറ്റും ഇൻക്ലൂസീവ് ആണ്. ഏജ് റിലാക്സേഷൻ നമുക്ക് നോക്കാം. Schedule caste, schedule tribe five years relaxation ഉണ്ട്. Other backward class O B C three years, P W D candidates ten years, general പതിമൂന്ന് ഇയേഴ്സ്, ഒ ബി സി പതിനഞ്ച് years, S C S T candidates. Ex service man to the extent of service rendered them in army forces, armed forces, maximum fifty years വരെ അപ്ലൈ ചെയ്യാം. Widow, divorced women, women judicially separated ten years relaxation ഉണ്ട്.
Selection procedure നോക്കുവാണെങ്കിൽ ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതുകൂടാതെ ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റും കൂടി ഉണ്ടാവും. First one, test of reasoning thirty question thirty mark, English language thirty question thirty mark, general awareness thirty question thirty mark, numerical ability thirty question thirty mark, total one twenty question one twenty mark, one mark for each question. അതുകൂടാതെ തൊണ്ണൂറ് മിനിറ്റ്സ് ആണ് ഡ്യൂറേഷൻ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. All the state or waiting list candidates would require to undergo the language proficiency test. Language proficiency test conducted in the official language of the specific state concerned. L P T will be qualifying in nature. Candidates not qualifying or passing would be disqualified. Uh, L P T concerned state annexure വണ്ണിലാണ് കൊടുത്തിട്ടുള്ളത്. Specific language for concerned state, ഏതാണ് സ്റ്റേറ്റ് ഏതാണ് ലാംഗ്വേജ് എന്നതും ആ അനക്സർ വണ്ണിലുള്ള ഡോക്യുമെൻറ്റ്സിൽ കൊടുത്തിട്ടുണ്ട്. സ്കീം ഓഫ് എക്സാമിനേഷൻ നോക്കുവാണെങ്കിൽ online test except English language will be available bilingual, English and ഹിന്ദിയിലായിരിക്കും ഉണ്ടാവുക. Only such candidates who score cut off mark or above in the online test will be shortlisted for selection. അതുകൂടാതെ തന്നെ for every wrong answer mark one by fourth of mark will be deducted as a penalty in examination. L P T language proficiency test will be qualifying type. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മാർക്ക് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതല്ല. Candidates applying for the post in a particular state should be proficient in the official language of the concerned state, should be read, write, speak and under understand the language. ഇതാണ് കണ്ടീഷൻ. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്ന സ്റ്റേറ്റിൻ്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. Official language of state would be main language declared in the state gazette of the concerned state. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കേരളത്തിൻ്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് മലയാളമാണ്. അതുപോലെ തന്നെ ലക്ഷദ്വീപിൻ്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് മലയാളം തന്നെയാണ്. L P T will be conducted in official or local language of the state regional office concerned. Candidate not qualifying L P T shall not be considered for the selection. അപ്പോൾ ഇത് ക്വാളിഫയിങ് നേച്ചറുള്ള ടെസ്റ്റ് ആണെങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈക്വൽ ഇമ്പോർട്ടൻസ് ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റിനും കൊടുക്കുക. Next one, roll number of those candidates who have qualified L P T on the basis of online test will be displayed on the NABARD official website. Final appointment of the candidate will be depend on the performance in the online test in order to merit qualifying in L P T medical standard test. Cut off may be applied in two stages, on score of individual test, on total score. രണ്ട് ടെസ്റ്റിലും രണ്ട് സ്റ്റേജിലും കട്ട് ഓഫ് നിർബന്ധമായി നോക്കുന്നതാണ്. Since vacancy are earmarked state wise, merit list of state wise നിങ്ങൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമായിരിക്കും. സെലക്ഷൻ പ്രോസസ് നോക്കുകയാണെങ്കിൽ state wise merit list will be prepared for final selection. Resolution of tie in case equal mark വരുവാണെങ്കിൽ അത് കണ്ടീഷൻ ഉണ്ട്. A waiting list of up to fifty percentage of vacancy state category wise will be maintained. Candidate will be shortlisted from the waiting list against non-joining of the selected list candidates only. Validity of panel will be for a period of one year from the date of uh, appointment. ഈ അടുത്ത് കണ്ടിട്ടുള്ള എല്ലാ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിലും capturing and verification of biometric data ഉണ്ടായിരിക്കുന്നതാണ്. അത് ലൈവായിട്ട് നമ്മൾ ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യണം. ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യുന്ന സമയത്താണ് ഇത് ചെയ്യേണ്ടത്.
Intimation charge or application fee for S C, S T, P W D, E X S fifty R S fifty intimation charge മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും നാനൂറ്റമ്പത് പ്ലസ് അമ്പത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആയിരിക്കും ആപ്ലിക്കേഷൻ ഫീ. എക്സാമിനേഷൻ സെൻറ്റേഴ്സ് നോക്കുവാണെങ്കിൽ കേരളത്തിൽ ആലപ്പുഴ, കൊച്ചി ഓർ എറണാകുളം, കണ്ണൂർ, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം, കൊല്ലം ഈ ജില്ലകളിലായിരിക്കും എക്സാമിനേഷൻ സെൻറ്റർ. അടുത്തതായിട്ട് സാലറി നോക്കുവാണെങ്കിൽ basic pay, first initial basic pay പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പതാണ് ബേസിക് പേ. അതുകൂടാതെ dearness allowance, local compensatory allowance, house rent allowance, grade allowance as per the force from the time to time. At present initial total thirty five thousand rupees ആയിരിക്കും നിങ്ങളുടെ കൈകളിലേക്ക് ലഭിക്കുക. നെക്സ്റ്റ് വൺ കോൾ ലെറ്റേഴ്സ്. നബാർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലായിരിക്കും അഡ്മിറ്റ് കാർഡ് പബ്ലിഷ് ചെയ്യുക. അതുപോലെ തന്നെ ഇമെയിലായിട്ടും എസ് എം എസ് ആയിട്ടും നിങ്ങൾക്ക് മെസ്സേജ് അവർ അയക്കുന്നതാണ് NABARD. How to apply W W W dot NABARD dot org website ആണ് അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റ്. അതുകൂടാതെ detailed guidelines or procedure for application, application registration, payment of fee, photograph and signature can scan upload. അതുകൂടാതെ തന്നെ ഈ നോട്ടിഫിക്കേഷൻ പ്രധാനമായിട്ടും ലെഫ്റ്റ് തമ്പ് ഇംപ്രഷൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ടെക്സ്റ്റ് ഫോർ ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷനും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫിൽ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യേണ്ട ഒരു ഗൈഡ് ലൈൻസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ടെക്സ്റ്റ് അവർ കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഫിൽ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്താൽ മതിയാവും. ആപ്ലിക്കേഷൻ പ്രൊസീജിയറും കൂടി കൊടുത്തിട്ടുണ്ട്. Click on the option apply online. അതുകൂടാതെ click here for new registration portal കയറിയിട്ടാണ് apply ചെയ്യേണ്ടത്. ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം. രണ്ട് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഇന്ന് മുതൽ ഇരുപത്തൊന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് രജിസ്ട്രേഷൻ പ്രോസസ്സ് ഉണ്ടാവുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ സ്വന്തമായി അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതിയാവും. ഞങ്ങൾ സൗജന്യമായി അപ്ലൈ ചെയ്ത് തരുന്നതാണ്.